ഇന്നത്തെ പരിപാടി ശീതകാല പച്ചക്കറികൾ, കാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി, ക്യാരറ്റ് തുടങ്ങിയിട്ടുള്ള ശീതകാല പച്ചക്കറികൾ, അതായത് തണുപ്പ് സമയങ്ങളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ, അതെങ്ങനെയാണ് കൃഷി ചെയ്യണത്, അതിൻ്റെ വളപ്രയോഗം എന്താണ്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നവംബർ, ഡിസംബർ, ജനുവരി മഞ്ഞും ചെറിയ തണുപ്പൊക്കെ ഉള്ള ഈ ഒരു സമയത്താണ് നമ്മളുടെ നാട്ടിലെ സാധാരണ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇന്നൊരു പരീക്ഷണം എന്നുള്ള നിലയിൽ മൂന്ന് ഷെയ്ഡ് നെറ്റ് ബാഗും ബാക്കി രണ്ട് സിമന്റ് ചാക്കും എടുത്തേക്കണത്. കുഴിച്ചിട്ടിട്ട് ഏതിലാണ് ഗ്രോത്ത് കൂടുതലെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എൻ്റെ കയ്യിൽ ഒരു അഞ്ച് തൈയാണ് ഉള്ളത്. ഇത് ഞാനൊരു സ്ഥലത്ത് പോയി വരുമ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാ. ഇതിൽ രണ്ട് ചുവന്ന കാബേജ് ഉണ്ട്, പിന്നെ പച്ച ഒരു കാബേജ് ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ഒരു ബ്രക്കോളി ഉണ്ട്. ഇതിപ്പോ പച്ച കാബേജിൻ്റെയും അതുപോലെ കോളിഫ്ലവറിൻ്റെയും ബ്രക്കോളിയുടെയും തയ്യ് ഏകദേശം ഒരുപോലെ ഇരിക്കണ്. ഏതാണ് ബ്രക്കോളിയുടെ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിപ്പോ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സ് ആണ്. വേപ്പിൻ പിണ്ണാക്ക്, പച്ച കക്ക പൊടിച്ചത്, അതുപോലെ വീട്ടില് ഈ ബി എസ് എഫിനെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ്, ഇതൊക്കെയാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമാണ്. നമ്മൾ ഈ ഗ്രോ ബാഗും അതുപോലെ ചാക്കൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറക്കണതിൻ്റെ മുമ്പ് അതിൻ്റെ അടിയിൽ ഉണങ്ങിയ ഇല, അതല്ലെങ്കിൽ വാഴയുടെ ഉണങ്ങിയ ഇല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാ ഒക്കെ ഇട്ട് കൊടുക്കണത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വാഴയുടെ ഉണങ്ങിയ ഇല കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിങ്ങനെ ഓരോ ബാഗിലും അതിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഈ സാധനം നിറച്ച് ഈ മണ്ണ് റെഡിയാക്കി വെച്ച മണ്ണ് ഓരോ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കുക.
ഇതുപോലൊരു സാധനം ഉണ്ടെങ്കിൽ സുഖാട്ടാ. ഈ സാധനത്തിന്റെ പേര് എന്താ, അടിച്ചുകോരിയാ അങ്ങനെ എന്തോ ആണ് ഈ സാധനത്തിന്റെ പേര്. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ ഭയങ്കര സുഖ മണ്ണൊക്കെ ഈ ചാക്കിലേക്കും ഗ്രോ ബാഗിലേക്കും കോരിടാം. ഞാൻ ഏത് പച്ചക്കറിയുടെ തയ്യ് നഴ്സറിയിൽ നിന്ന് മേടിച്ചാലും അതുപോലെ വീട്ടിൽ ഞാൻ മുളപ്പിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും തൈ മുളച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ചെറിയ തൈ എടുത്തിട്ട് ഇതേപോലത്തെ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ കുഴിച്ചിടും. ഏകദേശം കുറച്ച് വലുപ്പെത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഗ്രോ ബാഗിലും മറ്റുള്ളതിലൊക്കെ നടലുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ തയ്യ് നാശമായി പോവേ അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കൊന്നും ഇല്ല. ഇത് ഇങ്ങനെ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ പോട്ടിൽ ഇതേപോലെ തയ്യ് വെച്ച് കുറച്ച് വലുതായ ശേഷം നമ്മൾ ഗ്രോ ബാഗിൽ നടുകയാണെങ്കിൽ ആ തയ്യ് പിടിച്ച് കിട്ടാൻ എളുപ്പമാണ്. മെല്ലെ ഇതൊന്നിങ്ങനെ ഇളക്കുക, എന്നിട്ട് മെല്ലെ തട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ പോരും. വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് മണ്ണിങ്ങനെ മാറ്റുക, ഇതിലാണ്ട് കുഴിച്ചിടുക. അതുപോലെ തന്നെ എല്ലാ തയ്യും ഇളക്കുക, തട്ടി കഴിഞ്ഞാണ്ട് പോരും. നേരെ ഇതിൽ കുഴിച്ചിടുക. എല്ലാ ബാഗിലും തൈ കുഴിച്ചിട്ടതിന് ശേഷം വീണ്ടും കുറേശ്ശെ ഇതെടുത്തിട്ട് ഇട്ട് കൊടുക്കണം. കാരണം ആ തൈ നന്നായി ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. സൈഡ് അപ്പൊ തൈ നന്നായിട്ട് ഉറച്ചിരിക്കും. ഈ തൈ കുഴിച്ചിട്ട് ഈ ഗ്രോ ബാഗ് ഇനി ഒരു കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസം വെയിലും ഇതൊന്നും അധികം അടിക്കാത്ത ഒരു തണലുള്ള സ്ഥലത്ത് നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് ഏകദേശം ഇതിൻ്റെ ഈ ഒരു എന്താ പറയാ, ഈ ചെ ഈ തയ്യൊക്കെ ഒരു നല്ല ഇതിലേക്ക് വരുന്ന സമയം വരെ ഒരു നാലഞ്ച് ദിവസം മതി. ആ മാറ്റി വെച്ച് എന്നിട്ട് വെയിലുള്ള സ്ഥലത്തേക്ക് എടുത്ത് വെക്കണം.
ഇപ്പോൾ ആ തയ്യകള് കുഴിച്ചിട്ടുള്ള ഗ്രോ ബാഗും ചാക്കും ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം തണലുള്ള ഒരു സ്ഥലമാണ്. ഇനി നല്ല പോലെ നനച്ചു കൊടുക്കുക. തണുപ്പ് കാലങ്ങളിൽ കൃഷി ചെയ്യണ ഈ പച്ചക്കറികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോവും, വേരൊക്കെ ചീഞ്ഞ് നശിച്ചു പോകും. അപ്പോൾ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത്. പിന്നെ അമിതമായിട്ട് നനക്കും ചെയ്യരുത്. ഇതേപോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ദിവസം. ഇപ്പൊ ഈ തയ്യൊക്കെ കുഴിച്ചിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ട് തണലത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ദിവസത്തിന് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. കാലത്തും വൈകിട്ടും ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പത്ത് ദിവസത്തിന് ശേഷം ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ആക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. കോഴിവളം ഇട്ട് കൊടുക്കാം. കോഴിവളം ആദ്യം എവിടെയെങ്കിലും തണലത്തിട്ട് കുറേശ്ശെ നനച്ചു കൊടുത്തിട്ടൊരു ആറേഴ് ദിവസം ഇളക്കി കൊടുത്ത് എന്നിട്ട് അതിൻ്റെ ചൂട് മാറ്റിയതിന് ശേഷമാണ് കോഴിവളം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിയണ സമയത്ത് വീണ്ടും നമ്മൾ ജൈവവളം, ചാണകപ്പൊടി, അതല്ലെങ്കിൽ കോഴിക്കാഷ്ടം പോലുള്ള സാധനങ്ങളൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കാം. രാസവളം ചേർക്കുന്ന ആൾക്കാരാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാഷ്, അതുപോലെ രാജ് ഫോസ്ഫേറ്റ്, ഈ രണ്ട് സാധനങ്ങൾ നമ്മളൊരു മുപ്പത്തഞ്ച് ദിവസം കഴിയണ സമയത്ത് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഫ്ലവർ ചെയ്യാനും അതുപോലെ കാബേജൊക്കെ ഉണ്ടാവാനുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരിക്കലും നന അമിതമാവരുത്. നന കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ നമ്മൾ നനക്കുന്ന വെള്ളം അത് നല്ല രീതിയിൽ വാർന്നു പോകണില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ വേരുകൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ഇപ്പോഴും ഈ തണുപ്പ് കാലത്തുള്ള പച്ചക്കറി കൃഷി ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഡിസംബർ ആയിട്ടുള്ളൂ. ഇനി ജനുവരി മാസത്തിൽ ഇത് ചെയ്യാം. നമുക്കൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. നമ്മൾ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുപാട് സമയം വെറുതെ കളയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ കളയുന്ന സമയത്തുനിന്ന് കുറച്ച് സമയം കൊണ്ട് എടുത്തിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പച്ചക്കറി നമ്മുടെ വീട്ടിലുണ്ടാക്കി നമുക്ക് കഴിക്കാം. Okay, bye.